നമസ്കാരം, ഞാൻ മായയാണ്. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഈ പുതുവർഷത്തിൽ ഒരു സ്പെഷ്യൽ ഡിഷായാലോ? നമുക്ക് പുതുവർഷത്തിൽ പുതുമയാർന്ന ഒരു ജ്യൂസ് കുടിക്കാം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്താണ് ജ്യൂസെന്ന്. ഇന്നത്തെ സ്പെഷ്യൽ ഓല ജ്യൂസാണ്. കേട്ടിട്ടുണ്ടോ ഓല ജ്യൂസെന്ന്? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്നിരുന്ന ഒരു തെങ്ങായിരുന്നു. അപ്പോൾ അതിൻ്റെ മടലും തേങ്ങയെല്ലാം പിന്നെ മുകളിലേക്ക് വീണിട്ട് ഭയങ്കര പ്രശ്നം. അപ്പോൾ പണ്ടുള്ളവർ പറഞ്ഞ പോലെ പൊന്ന് കായ്ക്കുന്ന മരമാണേലും പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണമെന്ന് പറഞ്ഞില്ലേ. ഇത് തെങ്ങിൻ്റെ തലവശമാണ്, തലഭാഗം മണ്ടവശം എന്ന് പറയത്തില്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സൂപ്പർ സാധനമുണ്ട്. അത് പൊളിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ തെങ്ങ് മുറിക്കാൻ വന്ന ആൾ തന്നെ ഞങ്ങൾക്കതുകൊണ്ട് മുറിച്ച് ക്ലിയറാക്കി എടുത്തു തന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതാണത് കണ്ടോ, ഒരു വാഴപ്പിണ്ടി പോലെ ഇരിക്കുന്ന സാധനമാണ്. അതായത് തെങ്ങിൻ്റെ ആ ഓലയും നമ്മുടെ ഭാവിയിലെ ഓലകളില്ലേ, അതെല്ലാം കൂടെ ഇങ്ങനെ തിക്കായിട്ട് അതിനകത്ത് ഇരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സ്പെഷ്യൽ ജ്യൂസ് അടിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ക്യൂട്ട്നെസ്സാണ്, ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പൊങ്ങ് പോലത്തെ ഒരു സാധനമുണ്ട്. അത് നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വെറുതെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്ന സാധനമാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇനി എവിടെ തെങ്ങിൻ്റെ തല കണ്ടാലും ഞാൻ വിടുകയില്ല, എങ്ങനെയെങ്കിലും അതെടുക്കും, അത് ഉറപ്പാണ്. അപ്പം ഞങ്ങളത് എങ്ങനെയൊക്കെയോ അതിനെ മുറിച്ചെടുത്ത് വെച്ചു. പിന്നെ അതിൻ്റെ ഓലയുണ്ട്, ശരിക്കും തെങ്ങിൻ്റെ ഓല കണ്ടോ. നമ്മൾ കുരുത്തോല വരെയല്ലേ കണ്ടിട്ടുള്ളൂ, ഇത്രയും സോഫ്റ്റായ കണ്ടോ, എന്താ പറയണ്ട, ഈർക്കിലിയൊക്കെ കാണുന്നില്ലേ, ബേബി ഓല, കുഞ്ഞി ഓല. ആ ഓല ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. ആ ഓലയും നമ്മളാ പീസാക്കിയിട്ടുള്ള സാധനങ്ങളില്ലേ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇന്ന് നമുക്കൊരു കിടിലൻ ജ്യൂസ് അങ്ങ് അടിക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ആ ഓലയും ആ പൊങ്ങ് പോലത്തെ ആ കഷ്ണമെല്ലാം ഇട്ടു. പിന്നെ ഇത് പാല് ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. ആ പാലും കൂടെ ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, പഞ്ചസാര മധുരം അനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഒരു ഏലക്കയും കൂട്ടി നമുക്കിനി അടിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയൂറുന്ന സൂപ്പർ ജ്യൂസ്. ജ്യൂസെന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും ഷെയ്ക്കുന്നോ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം. ഇതിനിടാനൊരു പേരില്ല. ഞാൻ കുടിച്ചതിൽ വെച്ച് ഏറ്റവും രുചിയുള്ള ജ്യൂസ് ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണും അടച്ച് പറയാം, തെങ്ങോല ജ്യൂസാണ്. അപ്പം നിങ്ങളും ഈ ജ്യൂസിന് വേണ്ടിയിട്ട് തെങ്ങിൻ്റെ എവിടെ തെങ്ങ് മുറിച്ച് കണ്ടാലും, ഇപ്പോൾ വീട് പണിക്ക് വേണ്ടിയിട്ടും റോഡ് പണിക്ക് വേണ്ടിയിട്ടും ഒക്കെ തെങ്ങ് മുറിച്ചിടാറുണ്ട്. അപ്പോൾ അങ്ങനെ എവിടെ കണ്ടാലും തെങ്ങിൻ്റെ മണ്ട എടുക്കുക, അതെങ്ങനെയും കഷ്ടപ്പെട്ടിട്ടായാലും അത് പൊളന്നെടുക്കുക, അതിൻ്റെ സാധനം എടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കണം കേട്ടോ. കിട്ടുന്ന അവസരം ആരും പാഴാക്കരുത്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ തെങ്ങോല ജ്യൂസ് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.